സാമ്പത്തികമായി നമ്മുടെ കയ്യിൽ ഒന്നും ബാക്കിയില്ലാത്തതിന്റെ പ്രധാനമായൊരു കാരണം ഞാൻ പറയാം. നമ്മൾ ചെറിയ കുട്ടിയാവുമ്പോൾ നമ്മളച്ഛൻ നമുക്കൊരു 50 പൈസ തന്നു. അത് നമ്മളെന്താ ചെയ്യുക? വേഗം പോയി മിഠായി വാങ്ങും. നമ്മൾ ഭയങ്കര ഹാപ്പിയായി. അത് നമുക്ക് മനസ്സിലായി 50 പൈസ കിട്ടിയാൽ മിഠായി വാങ്ങാം, നമ്മൾ ഹാപ്പിയാവും. പിറ്റേ ദിവസം അച്ഛൻ 1 രൂപ തന്നു. നമ്മളെന്താ ചെയ്യുക? 2 മിഠായി വാങ്ങും. അപ്പോൾ നമ്മൾ ഡബിൾ ഹാപ്പി. മൂന്നാമത്തെ ദിവസം 2 രൂപ തന്നു. നമ്മളെന്ത് ചെയ്യും? നമ്മൾ ട്രിപ്പിൾ ഹാപ്പി. അപ്പോൾ നമ്മൾ വലുതായി ജോലി കിട്ടി, 10,000 രൂപ ശമ്പളം, നമ്മളത് അടിച്ച് പൊളിച്ചു, നമ്മൾ ഭയങ്കര ഹാപ്പി. അങ്ങനെ കഷ്ടപ്പെട്ട് പ്രൊമോഷൻ കിട്ടി, 15,000ആയി. നമ്മളത് മുഴുവൻ അടിച്ച് പൊളിച്ചു, അപ്പോൾ ഭയങ്കര സന്തോഷം. പിന്നെ 20,000ആയി, നമ്മൾ ഭയങ്കര സന്തോഷം. അപ്പോൾ നമുക്ക് എത്ര കിട്ടിയാലും ആ ഒരു സന്തോഷത്തിന് വേണ്ടിയാണ് നമ്മൾ ജീവിക്കുന്നത്. അപ്പം ഇത് നമ്മൾ ചെറുപ്പത്തിലേ വളർന്നു വന്നൊരു പ്രോഗ്രാമാണ്. ഇത് റീപ്രോഗ്രാം ചെയ്യണം. എങ്ങനെ? അഥവാ നമുക്ക് കിട്ടുന്നുണ്ടല്ലോ, അതിൽ നിന്ന് സേവ് ചെയ്ത് ഇൻവെസ്റ്റ് ചെയ്ത്, അത് SIP ആവാം, ഷെയർ മാർക്കറ്റ് ആവാം, ബിസിനസ്സിലേക്കാവാം, നിങ്ങളുടെ ഏതെങ്കിലും സ്ലീപ്പിംഗ് പാർട്ട്ണർ ആവാം, അല്ലെങ്കിൽ എന്തെങ്കിലും സംവിധാനം തുടങ്ങുക, എന്തെങ്കിലും പ്രോപ്പർട്ടി വാങ്ങുക, എന്തെങ്കിലും അസറ്റ് വാങ്ങുക, റിയൽ എസ്റ്റേറ്റിലിടുക, ഇങ്ങനെയൊക്കെ ആയിട്ട് നമുക്കിങ്ങനെ പല സ്ഥലങ്ങളിലേക്ക് നമ്മൾ ഈ പൈസ ഇൻവെസ്റ്റ് ചെയ്യണം. എന്നിട്ട് നമുക്കുള്ള ഉണ്ടല്ലോ, ആ പണത്തിൽ നിന്ന് നമ്മൾ സന്തോഷിക്കുക, അടിച്ചു പൊളിക്കുക. അതിന്റെ ഒരു വിഹിതം നമ്മൾ ഇതേപോലെ ഇൻവെസ്റ്റ് ചെയ്ത് നാളേക്ക് വേണ്ടി മാറ്റി വെക്കുക. അങ്ങനെ ഒരു റീപ്രോഗ്രാം ചെയ്യുന്ന മണി മൈൻഡ് സെറ്റാണ് നമ്മൾ രൂപപ്പെടുത്തിയെടുക്കേണ്ടത്.